ഹായ്, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്നറിയോ? കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് കമ്പൈൻ സ്റ്റഡിക്ക് താല്പര്യമുള്ളവർ, ഞാൻ പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം, പെട്ടെന്ന് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇതിൽ കമ്പൈൻ സ്റ്റഡിക്ക് താല്പര്യമുള്ളവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ കമൻറ്റായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കമ്പൈൻ സ്റ്റഡിക്ക് താല്പര്യമുള്ളവർക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഗ്രൂപ്പിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഡെയിലി എന്താ ഓരോരുത്തരും പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണം, വോയിസ് റെക്കോർഡായിട്ട് അതിൽ ഇടണം. ഇത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരാൾ പഠിക്കുമ്പോൾ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുക, ബാക്കിയുള്ളവർ പഠിക്കാതിരിക്കുകയാണെങ്കിൽ ഓ മറ്റുള്ളവരൊക്കെ പഠിക്കുന്നുണ്ടല്ലോ അപ്പോൾ എനിക്കും പഠിക്കണം എന്നുള്ളൊരു എന്താ പറയുക, നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, ആ ആഗ്രഹം വരും. അതായത് ഒരു ഈ എന്താണ് ഈ നമ്മുടെ ഉള്ളിൽ നിന്നൊരു മോട്ടിവേഷൻ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ ഒരു ദിവസം എത്ര ടോപ്പിക്ക് പഠിക്കണമെന്ന് ചോദിച്ചാൽ നമുക്കിഷ്ടമുള്ള എത്ര ടോപ്പിക്കും ഏത് ടോപ്പിക്കും നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും. അല്ലാതെ ഇന്നത് ഇന്ന ദിവസം പഠിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് ആ ടോപ്പിക്ക് നിങ്ങൾ ഒരു ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സ്വന്തം ടൈം ടേബിൾ റെഡിയാക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഇതിൽ ആപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ഷെയർ ചെയ്യാനും പറ്റും. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷെയറിങ് മെൻറ്റാലിറ്റിയും കൂടെ അവിടെ ഉണ്ടാവും. ഓക്കെ, ഇനി എന്താണ് ഈ ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചോദിച്ചാൽ ഈ പറയുന്നത് തന്നെ എന്താ നമ്മൾ ഇതിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ജോയിൻ ചെയ്ത ഓരോരുത്തർക്കും ഓരോ ഫോൾഡർ ഉണ്ടാക്കി നമ്മൾ തരും. അതായത് അവരുടെ പേര് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ പറയണം ആരാണ് ഇത് ജോയിൻ ചെയ്തിട്ടുള്ളത്, ജോയിൻ ചെയ്ത ആ പേര് നൽകണം, ആ പേര് വെച്ചിട്ട് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ അവനവൻ അവരുടെ ഫോൾഡറിൽ തന്നെ എന്ത് ചെയ്യണം, അവർ പഠിക്കുന്ന കാര്യങ്ങൾ വോയിസ് ആയിട്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളൊരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ എന്ത് ഇതിലേതെങ്കിലും ഇപ്പം നമ്മൾ സിലബസൊക്കെ കണ്ടല്ലോ, ഒരുപാട് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയുടെ അതുപോട്ടെ, ഇപ്പോൾ ഭരണഘടനയിൽ നിന്ന് നമുക്കെന്താണ് എന്താ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി എന്നുള്ളൊരു ടോപ്പിക്ക് നമ്മളെടുത്തു. ആ ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് വോയിസ് ഓണാക്കി വെക്കണം. അത്രയേ ഉള്ളൂ ചെയ്യാനായിട്ടുള്ളത്. ഇത് എന്താണ്, ബാക്കിയുള്ളവർ ഒരു ദിവസം എത്ര ടൈം പഠിക്കുന്നു, എന്തെല്ലാം പഠിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഓരോ ടോപ്പിക്ക് തീർക്കുമ്പോഴും തനിക്ക് കിട്ടാത്ത പോയിന്റ്സ് എന്ത് ചെയ്യാൻ പറ്റും, മറ്റുള്ളവരിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കാനായിട്ടും പറ്റും. അങ്ങനെ പ്രധാനമായിട്ടും എന്താണ്, പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി എന്താ ഇത് ഏതൊക്കെ എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഏത് എക്സാമും VFA, company board assistant, university assistant, LDC, എന്താ ഏതാണ് കമ്പനി ബോർഡ് LGS, ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ എന്താണ് ഇതിലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്കിൽ കയറിയിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം എന്നോട് ചോദിക്കാം. ഓക്കെ, അപ്പം ശരി, thank you.